തൃശൂർ പുത്തൂർ എരവിമംഗലത്ത് വീടിന് നേരെ യുവാവിന്റെ ആക്രമണം. എരവിമംഗലം സ്വദേശി ഷാജുവിന്റെ വീടിന് നേരെയാണ് ആക്രമണമുണ്ടായത്. വീട്ടിൽ ആളില്ലാത്ത നേരത്തായിരുന്നു ആക്രമണം. രാവിലെ എട്ടരയോടെയായിരുന്നു സംഭവം. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ യുവാവ് വീടിന്റെ മുന്നിൽ വച്ചിരുന്ന സാധനങ്ങൾ വാരിവലിച്ചിട്ടു. ഫിഷ് ടാങ്കിൽ മണ്ണ് വാരിയിട്ടു. പ്രാവിൻ കൂട് പൊളിച്ച് പ്രാവുകളെ തുറന്നുവിട്ടു. വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ബൈക്കും നശിപ്പിച്ചു. ഇതിനിടെ വീട് കുത്തിപ്പൊളിക്കുവാനും യുവാവ് ശ്രമിച്ചു. ഇത് വിഫലമായതോടെ ഗ്യാസ് കുറ്റിയെടുത്ത് വലിച്ചെറിയുകയും മുറ്റത്തെ ചെടിച്ചട്ടികൾ തകർക്കുകയും ചെയ്തു. കൂടാതെ വീട്ടിലെ വളർത്തുകോഴിയെയും യുവാവ് കുത്തിപ്പരിക്കേൽപ്പിച്ചു. ബഹളം കേട്ട് അയൽവാസി എത്തിയതോടെ ഇയാൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വീട്ടുകാർ ബന്ധുവീട്ടിൽ പോയ സമയത്തായിരുന്നു ആക്രമണം. സംഭവത്തിൽ വീട്ടുടമ ഷാജുവിന്റെ പരാതിയിന്മേൽ ഒല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.